മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
കണ്ടു മലനിര, കണ്ടു താഴ്വര, മാമരം
മല മല മല
കണ്ടേ, ഇലകൾ കണ്ടേ.
ജീന നല്ല ജിമ്മാണല്ലോ.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി, ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്. ഓ വെച്ചേട്ട്.
ഇലകൾ കണ്ടേ, കായ്കളും
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
വേണ്ട, മറക്കണമെന്നില്ല.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല.
കണ്ടോ? പോയിട്ട് വരാം.